നമുക്ക് റുട്ടീനായിട്ടുള്ള സ്കാനുകളെല്ലാം എണ്ണൂറ് രൂപയാണ് വരുന്നത്.
ആ
ഈ ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള മൂന്ന് ടെസ്റ്റുകൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
ഓ എത്ര രൂപ വരും എല്ലാം കൂടെ?
പുറത്താണെങ്കിൽ ഏകദേശം ഒരു ഒമ്പതിനായിരം പതിനായിരം രൂപയുടെ ടെസ്റ്റാണിത്.
ആണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചെയ്യുന്നത്.
അത് രണ്ടായിരം അതെ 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 ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പാക്കേജ് നമുക്ക് ഫ്രീ ആയിട്ട് അഞ്ച് പേർക്ക് കൊടുക്കാം.
രണ്ടാ ആ
ഒരു അഞ്ച് പേർക്ക് scaning ഏതാണെന്ന് വെച്ചാൽ അവർ.
ഹായ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Pathanapuram നടുക്കുന്നെന്ന് പറയുന്ന സ്ഥലത്തെ ന്യൂക്ലിയസ് scaning സെൻറ്ററിലാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഇവിടെ എന്തിനാണ് ഞങ്ങൾ വന്നതെന്ന്. ഇവിടെ ഒരു സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന ഒരു പാക്കേജ് ഉണ്ട്. ഏകദേശം നൂറ്റിയേഴോളം ടെസ്റ്റാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതിന് പുറത്ത് എണ്ണായിരത്തോളം രൂപ റേറ്റ് വരുന്നതാണ്. ഇവിടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇത് മാത്രമല്ല ഒത്തിരി ടെസ്റ്റുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഈ സ്ത്രീ പുരുഷ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതുപോലെ എല്ലാ ടെസ്റ്റുകളും എല്ലാവർക്കും ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഗുഡ് മോർണിംഗ് ഡോക്ടറെ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഡോക്ടറെ, നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന ഒരു പാക്കേജ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
അതെ അതെ അതെ
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് എനിക്കറിയണം. പിന്നെ ഇവിടെയുള്ള എന്തൊക്കെയാണ് വിശേഷങ്ങളെല്ലാം നമ്മുടെ വ്യൂവേഴ്സിലേക്ക് ഒന്ന് എത്തിക്കണം. ഞങ്ങൾക്ക് ഈ ടെസ്റ്റ് നടത്തുകയും വേണം.
തീർച്ചയായും തീർച്ചയായും.
ആ അപ്പോൾ സാറ് ഡോക്ടറെ ഒന്ന് പരിചയപ്പെടുത്തി തന്നെ.
ആ ആ എൻ്റെ പേര് ഡോക്ടർ ഇബാദ്.
ആ
ഇത് എൻ്റെ വൈഫ് ഡോക്ടർ നമിത. ഞങ്ങൾ രണ്ടുപേരും കൂടെ നടത്തുന്ന ഒരു സംരംഭമാണ്.
നമസ്കാരം. ആ ആ ആ
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് ന്യൂക്ലിയസ് സ്കാൻസ് എന്നാണ്.
ന്യൂക്ലിയർ scaning. ആ
പ്രധാനമായിട്ടും ഇവിടെ സ്കാനിങ്ങും ഉണ്ട്, പിന്നെ blood test.
ആ
നമ്മൾ തൈറോക്കാൻ്റെ ഫ്രാഞ്ചൈസിയാണ്. അപ്പം അതുകൊണ്ട് അവരുടെ എല്ലാ ബ്ലഡ് ടെസ്റ്റും നമുക്ക് ഉൾ ഉൾപ്പെട്ടിട്ടുണ്ട്.
ആ ആ ആ ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഈ ഒരു സ്ത്രീ പുരുഷ ആ ഒരു ടെസ്റ്റ് എന്തൊക്കെയാണ് അതുള്ളത്?
ആ സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പാക്കേജാണ്.
ആ
ഇതിനകത്ത് ഏകദേശം നൂറ്റി ഏഴോളം ടെസ്റ്റുകൾ വരുന്നുണ്ട്.
നൂറ്റിയേഴ് ടെസ്റ്റോ?
അതെ അതെ, അത്യാവശ്യം വേണ്ട എല്ലാ ടെസ്റ്റും ഉൾപ്പെട്ട ഒരു പാക്കേജാണ് ഇത്.
ആ ഹാ ഹാ
ഇതിനകത്ത് പ്രധാനമായിട്ടും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള രണ്ട് അല്ലെങ്കിൽ മൂന്ന് ടെസ്റ്റുകൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
ആ
ഈ ടെസ്റ്റുകൾ മാത്രം ഏകദേശം രണ്ടായിരം രൂപയോളം ആവുന്ന ടെസ്റ്റുകളാണ് പുറത്ത് പുറത്ത് ചെയ്താൽ.
ഓ ശരി. പുറത്ത് ടെസ്റ്റ് ചെയ്താൽ അത്രയാകുന്നുണ്ട്.
അതെ അതെ. അത് കൂടാതെ പിന്നെ വാദസംബന്ധമായ രോഗങ്ങൾ കണ്ടുപിടിക്കാനുള്ള A N A, anti C C P ആ രണ്ട് ടെസ്റ്റും ഉണ്ട്.
ആ ആ ആ ഹാ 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 ആ
പിന്നെ liver function test, renal function test, thyroid function test, പിന്നെ ഹാർട്ടിൻ്റെ എന്ത് ഹൃദയാഘാതം വരാൻ സാധ്യതയുള്ള ഒരു കാർഡിയക് റിസ്ക് മാർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അഞ്ച് ടെസ്റ്റ്, പിന്നെ കൂടാതെ യൂറിൻ റുട്ടീന്, ബ്ലഡ് റുട്ടീന്, അങ്ങനെ ഏകദേശം നമ്മുടെ ശരീരത്തെ പ്രധാനപ്പെട്ട എല്ലാ ടെസ്റ്റും ഉൾപ്പെടെയുള്ളൊരു പാക്കേജാണിത്.
ആ ഓ ആ ഹാ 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 എല്ലാം ഉണ്ട്. ആ അപ്പോൾ ഇത് പുറത്താണെങ്കിൽ നമുക്ക് എത്ര രൂപ വരും എല്ലാം കൂടെ?
പുറത്താണെങ്കിൽ ഏകദേശം ഒരു ഒമ്പതിനായിരം പതിനായിരം രൂപയുടെ ടെസ്റ്റാണിത്.
ആണ്. ആഹാ, അതാണ് നമ്മളിവിടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ. രണ്ടായിരം അതെ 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 ആ അതെ അതെ അങ്ങനെ പറയാം, രണ്ടായിരത്തി ഇരുന്നൂറ് എന്ന് പറയാം.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ എന്ന് പറയാം അല്ലേ? ആ
അതുമല്ല ഈ ടെസ്റ്റുകളെല്ലാം ചെയ്യുന്ന N A B L accredited തൈറോക്കെയറിൻ്റെ ലാബിലാണ് ചെയ്യുന്നത്.
ഓ ശരി. ആ ഹാ ഹാ
റിപ്പോർട്ടുകളെല്ലാം തന്നെ ഹൈലി സ്റ്റാൻഡേർഡ് റിപ്പോർട്ട്സ് ആണ്.
ആ ആ ഓ
ഒരു പ്രശ്നവും വരുന്നില്ല. മെഷീൻസ് എല്ലാം സ്റ്റാൻഡേർഡൈസ്ഡ് മെഷീൻസ് ആണ്.
ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ടെസ്റ്റ് blood test ആണല്ലോ ഇതെല്ലാം.
അതെ അതെ അതെ.
ഇപ്പോൾ ടെസ്റ്റ് ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം റിസൾട്ട് കിട്ടാനായിട്ട്?
Normally twenty four to thirty six അവേഴ്സിനുള്ളിലാണ് നമുക്ക് റിസൾട്ട് വരുന്നത്.
അത്ര കിട്ടും.
കാരണം ഇതിനകത്ത് ഇത്രയും ടെസ്റ്റ് ഉണ്ടായതുകൊണ്ട് ആ ഒരു ഇത് വരുന്നുണ്ട്.
ഓ അപ്പോൾ ആ അപ്പോൾ സാറേ, ഇത് രണ്ടുപേർക്കും കൂടെ ഒറ്റ പാക്കേജ് ആണോ അതോ എങ്ങനെയാണ്
അല്ലല്ല, ഇത് ആ, ഒരാൾക്കാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്.
വരുന്നത്?
അപ്പോൾ ആരോഗ്യം പുരുഷനാണ് ആ പ്രൊഫൈലിൽ വരുന്നത്.
ആ ആ
സ്ത്രീ ആണെങ്കിൽ ആരോഗ്യം സ്ത്രീ എന്ന് പറഞ്ഞ പ്രൊഫൈലാണ്. ആ
പ്രൊഫൈലാണ് വരുന്നത്. ആ ഏകദേശം പത്തിരുപതിനായിരം രൂപ വരുന്ന ടെസ്റ്റാണ് ഈ ഒരു നാലായിരത്തി സംതിങ്ങിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
ടെസ്റ്റാണ്. അതെ അതെ അതെ.
അപ്പോൾ നമുക്കെല്ലാം ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ റിസപ്ഷൻ ഏരിയ വരുന്നത്.
ആ, നമ്മുടെ റിസപ്ഷൻ ഏരിയയാണ്.
ആ നമസ്തേ.
ആ,
ഇവിടെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് ഇവിടെ ആയിരിക്കും അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇവിടെ നിന്നാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വല്ലതും ചെയ്യണോ, എങ്ങനെയാണ് ഇപ്പോൾ ഈ ടെസ്റ്റിന്?
നോർമലി നമുക്ക് ബുക്കിങ്ങിന് ആവശ്യമില്ല.
ആ
പക്ഷേ എന്തെങ്കിലും ഡീറ്റെയിൽസ് അങ്ങനെയൊക്കെ അറിയണമെങ്കിൽ ഒന്ന് വിളിച്ച് സംസാരിച്ചിട്ട് വരുന്നത് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആണ്.
ബുക്ക് ചെയ്ത് വരുന്നത് ആയിരിക്കും. അപ്പോൾ ഡോക്ടറെ എൻ്റെ ടെസ്റ്റ് ചെയ്യാം.
അതെ അതെ, വാ.
അപ്പോൾ ഡോക്ടർ എൻ്റെ ബ്ലഡ് എടുത്തു. അപ്പോൾ ഇനി വേറെ എന്തൊക്കെ ടെസ്റ്റാണ് ഇവിടെ ഉള്ളത്?
ആ, നമുക്ക് പല റേറ്റിലുള്ള പാക്കേജ് ഉണ്ട്.
ആ
ഇപ്പോൾ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു ആരോഗ്യ മിനി എന്ന് പറഞ്ഞ പാക്കേജ് ഉണ്ട്. അതിനകത്ത് liver function test, renal function test, lipid profile, thyroid function test, ഇത്രയാണ് ഉള്ളത്.
ഓ ആ ആ ഉള്ളത്. ആ ആ ആ
പിന്നെ അതിൻ്റെ അടുത്ത പാക്കേജാണ് ആരോഗ്യ മൺസൂൺ എന്ന് പറഞ്ഞൊരു പാക്കേജ് ഉണ്ട്. അത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടെസ്റ്റാണ്.
ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്
അതെ അതെ, അതിനകത്ത് അറുപത്തേഴ് ടെസ്റ്റ് വരുന്നുണ്ട് അതിനകത്ത്.
അറുപത്തേഴ് വരുന്നുണ്ടല്ലേ?
അതെ അതെ, അതിനകത്ത് vitamin D, vitamin B twelve, liver function test, renal function test, അങ്ങനെ ഏകദേശം അറുപത്തേഴോളം ടെസ്റ്റുകൾ വരുന്നുണ്ട്.
ആ ആ ആ എല്ലാം വരുന്നുണ്ട്. ആ ആ
പിന്നെ ഇത് ഈ ആരോഗ്യ മിനിയുടെ കൂടെ നമ്മൾ കാർഡിയക് റിസ്ക് ഫാക്ടേഴ്സും കൂടെ ആഡ് ചെയ്ത് വരുവാണെങ്കിൽ ഏകദേശം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുണ്ട്.
ഉം ഉം ഉം
പിന്നെ ഈ ആ, നമുക്ക് വേറെ ഒരു പ്രത്യേക ഒരു പാക്കേജ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രീ മാരിറ്റൽ ചെക്കപ്പ് എന്നൊരു ചെക്കപ്പ് ഉണ്ട്.
ഉം.
അതിനകത്ത് ഈ H I V, H B S A G അങ്ങനെയുള്ള ഈ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് ചെക്ക് ചെയ്യാം. പിന്നെ അത് കൂടാതെ നമുക്ക് ആ, ഈ താലസീമിയ എന്നൊക്കെ പറഞ്ഞിട്ട് ജനറ്റിക് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന അസുഖം.
ഓ ആ ഹാ ഹാ ഇപ്പം അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, അത് അതെ അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ അറിയാം നേരത്തെ.
ആ അപ്പോൾ അതൊക്കെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും.
ക- അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും ആ ഒരു പ്രീ മാരിറ്റൽ ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. അതിന് ചെയ്യേണ്ടതാണ്.
ഐഡിയലി എല്ലാവരും ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്.
അതിന് എത്ര റേഞ്ച് വരുന്നത്
ആ, അത് ആ, ഈ സ്പെഷ്യൽ ടെസ്റ്റുകളൊക്കെ ആയതുകൊണ്ട് അതിന് ഏകദേശം ആയിരത്തി ഒരു ആയിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്.
വരുന്നത്? എന്നാലും നല്ലതാണ്. കാരണം നമുക്കൊരു എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയുന്നത് വലിയ നല്ല കാര്യമല്ലേ?
നല്ലതാണ്. ആ, അത് അതിനകത്ത് ഏകദേശം നാൽപ്പത്തഞ്ചോളം ടെസ്റ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ഹാ ഹാ ഹാ
ആ, പിന്നെ അതിനൊക്കെ ഇച്ചിരി റേറ്റ് കൂടിയ ടെസ്റ്റുകളായതുകൊണ്ടാണ്. അത് അല്ലാതെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അയ്യായിരത്തിന് എബോവ് ടെസ്റ്റ് റേറ്റ് വരുന്ന ടെസ്റ്റുകളാണ്.
ആ ആണ്. ഓ ശരി ശരി.
അതെ അതെ അതെ.
അപ്പോൾ ഇത് സാധാരണ നമുക്ക് ഈ ടെസ്റ്റുകൾ ഇങ്ങനെ ഇപ്പം വീട്ടിലെ മമ്മിയാണെങ്കിൽ മമ്മിക്ക് എഴുപത്തിരണ്ട് വയസ്സായി.
ഉം, ഉം,
അപ്പം നമ്മളെല്ലാ രണ്ട് മാസം കൂടുമ്പോഴും blood test ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ ഇത് സാധാരണ ആ ഒരു പ്രായക്കാർ അല്ലെങ്കിൽ ഏത് പ്രായക്കാരും റെഗുലറായിട്ട് ചെയ്യേണ്ട ടെസ്റ്റുകളൊക്കെ ഉണ്ടോ?
ആ, റെഗുലറായിട്ടെന്ന് വെച്ചാൽ ഈ രണ്ട് മാസം ഇടവിട്ട് ചെയ്യേണ്ടത് ഈ ആരോഗ്യം മിനിയിൽ വരുന്ന liver function test, renal lipid അങ്ങനെയുള്ള മതി.
ആ ഹാ ഹാ ആ
പക്ഷേ ഈ പറഞ്ഞ സ്പെഷ്യൽ ടെസ്റ്റുകൾ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോഴേലും ചെയ്യുന്നത് നല്ലതാണ്.
കുടുംബം ചെയ്യുന്നത് നല്ലതാണ്. ആ
കാരണം അപ്പോൾ നമുക്ക് തുടക്കത്തിലെ പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്യാൻസർ പോലുള്ള പല രോഗങ്ങളും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും.
ആ ഈ കൂടുതലും ലേഡീസിൻ്റെ ബ്രസ്റ്റ് ക്യാൻസറൊക്കെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ആ ഒരു സ്റ്റേജ് കഴിയുന്ന സമയത്തായിരിക്കും നമ്മൾ അറിയുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു എപ്പോഴെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണല്ലേ?
അതെ അതെ. ആ, ബ്രസ്റ്റ് ക്യാൻസറിന് പൊതുവേ നമുക്ക് scaning ഒക്കെയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്കിവിടെ scaning ഫെസിലിറ്റി ഉണ്ട്.
ആ ആ ആ ഉണ്ട്.
അപ്പോൾ അതൊരു റുട്ടീൻ ചെക്കപ്പ് പോലെ scaning ചെയ്യാം.
ആ ആ ആ ആ scaning നമുക്ക് വേറെ പാക്കേജ് വരുന്നുണ്ടോ?
അതെ അതെ, നമുക്കൊരു ഈ ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും കൂടെ കമ്പൈൻ ചെയ്തൊരു പാക്കേജ് വരുന്നുണ്ട്, എക്സിക്യൂട്ടീവ് health checkup എന്ന് പറഞ്ഞ്.
ഉണ്ട്. നമുക്കതൊന്ന് നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
അതെ അതെ
അപ്പോൾ സ്കാനിങ്ങിൻ്റെത് മാഡം ആണെന്ന് തോന്നുന്നല്ലേ അതിൻ്റെ?
അതെ അതെ, വൈഫാണ് ഡോക്ടർ നമിത.
ആ ആ ആ ആ
പുള്ളിക്കാരിയാണ് ചീഫ് റേഡിയോളജിസ്റ്റ്.
ഓ ശരി.
scaning റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പുള്ളിക്കാരി പറയും.
അപ്പൊ മാഡം ആയിരിക്കും ഇവിടെ ഹോസ്പിറ്റൽ ഇവിടെ ഉണ്ടാവുന്നത്?
ആ, ഇവിടെ ഫുൾ ടൈം ഉണ്ട്.
ടെസ്റ്റ് ഉണ്ട്.
നയൻ ടു ഫൈവ് സിക്സ് ഉണ്ട്.
ആ ഹാ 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 മാഡത്തിന്റെ മേൽനോട്ടത്തിലാണ് ഇത് നടക്കുന്നത് അല്ലേ?
എല്ലാ scaning എല്ലാം നോക്കുന്നത് പുള്ളിക്കാരി. അതെ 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 അതെ.
ആ ശരി. അപ്പം മാഡം ഇവിടെ എന്തൊക്കെ ടെസ്റ്റാണ് ഇപ്പൊ നമുക്ക് സ്കാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്?
നമുക്കിവിടെ അൾട്രാസൗണ്ട് സ്കാനാണുള്ളത്.
ആ
അൾട്രാസൗണ്ട് സ്കാൻ എന്ന് പറയുമ്പോൾ റുട്ടീനായിട്ട് വയറിൻ്റെ scaning, പിന്നെ ബ്രസ്റ്റ്, തൈറോയിഡ്, പിന്നെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള N T scanning, anomaly scanning, Doppler scans, പിന്നെ ഡോപ്ലർ സ്കാൻസ് ഉണ്ട്, അതായത് കാലിൻ്റെ, കൈയുടെ, നെക്കിൻ്റെ സ്കാൻസ്.
ആ ഉം. ഉം. ആ ഹാ ആ
പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒരു സ്കാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവറിൻ്റെ ഫൈബ്രോസിസ് അറിയാൻ വേണ്ടിയിട്ടുള്ള ഷിയർ വേവ് ഇലാസ്റ്റോ, അതായത് ലിവർ ഫൈബ്രോ സ്കാനും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതായത് സ്കാനിങ്ങിലെ കൂടുതൽ കണ്ടുവരുന്ന അസുഖങ്ങൾ ഏതാണ്?
സ്കാനിങ്ങിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഫാറ്റി ലിവറാണ്.
ഫാറ്റി ലിവറാണ്.
അതായത് ലിവറിൽ കൊഴുപ്പടിഞ്ഞിട്ട് വരുന്ന കണ്ടീഷനാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്.
ആ ആ അത് മുൻപ് പുരുഷന്മാർക്ക് മാത്രം അല്ലെങ്കിൽ ഈ മദ്യപാനവുമായിട്ട് മാത്രമായിരുന്നു.
പിന്നെ ഉള്ളത്
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, മദ്യപാനം ഇല്ലാത്തവർക്കും അല്ലെങ്കിൽ ലേഡീസിനും ഒക്കെ അങ്ങനെ കണ്ടുവരുന്നുണ്ടല്ലേ?
അതിപ്പോഴത്തെ ഭക്ഷണ രീതിയും വ്യായാമം ഇല്ലായ്മയും കാരണം ഇപ്പം എല്ലാവരിലും കാണാറുണ്ട്.
ഇല്ല,
ഈവൻ കൊച്ചു പിള്ളേരിൽ വരെ ഫാറ്റി ലിവർ കാണാറുണ്ട്.
ഉണ്ടല്ലേ? ആ അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞ ഇവിടെ വരുമ്പോ അങ്ങനെ കൂടുതൽ കണ്ടുപിടിക്കാറുണ്ടല്ലേ?
ആ ഒത്തിരി പേർക്ക് ഇപ്പോൾ വണ്ണം ഇല്ലാത്തവർക്കും ഫാറ്റി ലിവർ കാണാറുണ്ട്.
ഒത്തിരി ഉണ്ട്, ഫാറ്റി ലിവർ ഉണ്ട്. അപ്പൊ അതിന് പ്രത്യേകം എന്തെങ്കിലും പാക്കേജ് നമുക്ക് ഇവിടെ ഉണ്ടോ?
ഇപ്പം നമ്മൾ സ്കാനിങ്ങിൻ്റെ കൂടെ executive health checkup, blood test അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ അൾട്രാസൗണ്ട് അബ്ഡോമനിലാണ് ഫാറ്റി ലിവർ കണ്ടുപിടിക്കുന്നത്.
കണ്ടുപിടിക്കാം. നേരത്തെ എങ്ങനെ കണ്ടുപിടിക്കാം നമുക്കിത്?
നേരത്തെ റുട്ടീനായിട്ട് അൾട്രാസൗണ്ട് ചെയ്യുമ്പം ഇപ്പോൾ ഒരു ആറ് മാസം കൂടുമ്പോൾ ചെയ്യുമ്പോൾ നല്ലതാണ്.
ആ ചെയ്യുന്നത് നല്ലതാണ്.
അപ്പോൾ ഫാറ്റി ലിവർ
ആ അപ്പൊ മാഡത്തിന്റെ അഭിപ്രായത്തില് ഒരു ഏത് പ്രായം കഴിഞ്ഞാൽ നമ്മൾ റൂട്ടീനായിട്ട് ചെയ്യണം? എങ്ങനെയാണ് അതിന്റെ
ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ റൂട്ടീനായിട്ട് ചെയ്യണം അല്ലേ?
പിന്നെ ഇപ്പോൾ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉള്ളവർക്ക് എന്തായാലും ആറ് മാസത്തിൽ കൂടുമ്പോൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ആ നല്ലതാണ്. ആ ആ ആ അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്കിത് സ്വാഭാവികമായിട്ടും കണ്ടുപിടിക്കാനായിട്ട് പറ്റും.
കണ്ടുപിടിക്കാം
ആ അപ്പൊ പ്രായമായവരിൽ ഇതിപ്പോ ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല, മറ്റ് അസ്വസ്ഥതകളൊന്നും ഇല്ലെങ്കിലും നമ്മൾ ചെയ്യുന്നത് നല്ലതാണോ?
ചെയ്യുന്നത് നല്ലതാണ്.
അത് വർഷത്തിൽ ഒരിക്കലെങ്കിലും നല്ലതാണ്.
ആ ചെയ്യുന്നത് നല്ല ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ പല അസുഖങ്ങളും സിംറ്റംസ് ഇല്ലാതെ വരാം.
ആ അതെ.
ചെറിയ സിംറ്റംസ് ഒക്കെ കാണത്തുള്ളൂ. ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ ചെറിയ വയറ്റ് പെരുക്കം, വയറിങ്ങനെ വീർത്ത് വരുന്നു, ഭയങ്കര ഗ്യാസ് അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കും.
ആ ആ ആ ആ
പക്ഷെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഓവറിയിൽ ക്യാൻസർ അങ്ങനെയൊക്കെ ഒത്തിരി പേർക്ക് അങ്ങനെ വന്നിട്ടുണ്ട്.
ഓ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ റെഗുലറായിട്ട് നമ്മൾ വലിയ അസുഖം ആകുന്നതിന് മുമ്പേ ചെറുതായിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മാറാവുന്നതേ ഉള്ളല്ലേ?
നല്ലതാണ്.
ആ
നേരത്തെ കണ്ടുപിടിച്ച് അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ്, നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ സുഖം പ്രാപിക്കാനുള്ള
ചെയ്യുന്നത് അതെ.
മിക്കതും ക്യൂർ ചെയ്യാൻ പറ്റും.
ചാൻസ് കൂടുതലാണ്.
ഉം. നമുക്കപ്പോ അകത്ത് ഒന്ന് നോക്കാം.
ഇതാണ് നമ്മുടെ മെഷീൻ. ഇത് സാംസങ്ങിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഹൈ എൻഡ് മെഷീനാണ്. എച്ച് എസ് സെവൻറ്റി എ എന്നാണ് മെഷീൻ്റെ പേര്.
ഓ ശരി. ആ ഹാ
അപ്പോൾ ഇതിനകത്തൊരു വലിയ twenty four inch high resolution medical grade സ്ക്രീനാണ് വരുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ പ്രോബ്സ് എല്ലാം സിംഗിൾ ക്രിസ്റ്റൽ എന്ന് പറയുന്ന പ്രോബ്സ് ആണ്. അപ്പോൾ സിംഗിൾ ക്രിസ്റ്റൽ എന്ന് പറയുമ്പോൾ സാധാ മറ്റ് മെഷീൻസിനെക്കാളും ഇമേജ് കുറച്ചുകൂടെ ക്ലാരിറ്റി കൂടുതലായിരിക്കും.
ഓ, കൂടുതലാണ്. ഉം.
പിന്നെ three D four D probes ഉണ്ട്. അതിപ്പോൾ മെയിനായിട്ട് പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യുന്ന
ആ, അതെന്താണ് ഈ ത്രീ ഡി ഫോർ ഡി എന്നൊക്കെ പറയുമ്പോൾ?
ത്രീ ഡി ഫോർ ഡി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് ടു ഡി സ്കാൻസ് ആണ്.
അതെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു വല്ലാത്തൊരു ആ, നമുക്ക് ഒന്നും വ്യക്തമാകത്തില്ല.
ആ ആ ആ ത്രീ ഡി ആകുമ്പോൾ ത്രീ
ഞങ്ങളൊക്കെ ചെയ്ത സമയത്ത് നമുക്ക് ഒരു ഐഡിയയും കിട്ടിയില്ല. ഡോക്ടർ ഇന്നതെന്ന് പറഞ്ഞു എന്നേ മനസ്സിലായുള്ളൂ. Three D four D ഒക്കെ ആകുമ്പോൾ
three D four D ആകുമ്പോൾ കുറച്ചുകൂടെ കുഞ്ഞിൻ്റെ ഫേസ് ആയാലും ഒക്കെ നമുക്കൊരു മനുഷ്യൻ്റെ ആ ഒരു കുഞ്ഞിൻ്റെ രീതിയിൽ കിട്ടും.
ആ രീതിയിൽ കിട്ടും ആണല്ലേ?
ആ, പിന്നെ സ്പൈൻ, നട്ടെല്ലിൻ്റെ ഭാഗങ്ങൾ അതെല്ലാം കുറച്ചുകൂടെ ആ, കാണുന്നവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കിട്ടും.
ആ ഹാ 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 ആ ഹാ ഹാ ആ മനസ്സിലാവും. ഉം, ഉം.
പക്ഷെ അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പ്രശ്നങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂയിഡ് നന്നായിട്ട് വേണം.
ഉം.
എന്ന് വെച്ചാൽ കുഞ്ഞിന് ചുറ്റും കുറച്ച് ഫ്ലൂയിഡ് വേണം.
ആ ഹാ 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 ആ
പിന്നെ കുഞ്ഞിൻ്റെ പൊസിഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ആ ഹാ ഹാ
പൊസിഷൻ ഒരു പർട്ടിക്കുലർ പൊസിഷനിലാണെങ്കിലേ നമുക്കത് ആ, ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓ, കാര്യങ്ങളുണ്ട്.
അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് സമയം കൂടുതൽ എടുക്കുന്ന സ്കാനാണ് three D four D scan എന്ന് പറയുമ്പോൾ.
ആ, അങ്ങനെ അതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫേസ് ഉൾപ്പെടെ.
ഫേസ് ഇപ്പം എല്ലാ അനോമലീസും ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല.
ആ, മനസ്സിലായി, പറ്റത്തില്ല, എന്നാലും ആ
ഒ- ഒരുമാതിരിപ്പെട്ട ആ, വലിയ അനോമലീസ് എല്ലാം ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
പറ്റും.
പിന്നെ അൾട്രാസൗണ്ടിനും ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉം, ഉം.
അൾട്രാസൗണ്ടിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത അനോമലീസ് ഒത്തിരി ഉണ്ട്.
ആ ഹാ ഹാ.
മാഡം, ശരിക്കും നമ്മൾ ഏതൊരു ഏജ് തൊട്ട് സ്ക്രീനിങ് ചെയ്ത് തുടങ്ങും? ഇപ്പോൾ breast C C A breast ഒക്കെ ഒരുപാട് കാണുന്നുണ്ടല്ലോ ഇപ്പോൾ.
ബ്രസ്റ്റ് ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററി ഒന്നും ഇല്ല, അപ്പോൾ വേറെ കുഴപ്പമില്ല, ലോ റിസ്ക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു മുപ്പത്തഞ്ച് വയസ്സ് മുതൽ വർഷത്തിലൊരിക്കൽ സ്ക്രീനിങ് ചെയ്യുന്നത് നല്ലതാണ്.
ഉം, ഉം. ഓ.
പിന്നെ ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, ഇപ്പോൾ അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ സ്ക്രീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ആ ആ.
പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇടയ്ക്ക് ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും മുഴകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, അൾട്രാസൗണ്ട് ചെയ്യാം.
ചെയ്താ. ആ.
ഇപ്പോൾ ബ്രസ്റ്റ് തന്നെ പല ടൈപ്പ് മുഴകളുണ്ട്. ഇപ്പോൾ ഫൈബ്രോ അഡിനോമ എന്ന് പറയുന്നത് കുഴപ്പമില്ലാത്ത മുഴ, അത് യങ് ആയിട്ടുള്ള ആൾക്കാരിലും കാണുന്നതാണ്.
ഉം, ഉം.
പിന്നെ ഹോർമോണൽ വ്യത്യാസം കാരണം ഇങ്ങനെ സിസ്റ്റുകൾ വരാം. അത് യൂഷ്വലി പീരീഡ്സിൻ്റെ സമയത്തൊക്കെ ഭയങ്കര പെയിനൊക്കെ ആയിരിക്കും.
ഉം, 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 ഉം.
പിന്നെ പിന്നെ വേറെ കണ്ടീഷൻസ് ഉണ്ട്. പിന്നെ ഉള്ളതാണ് breast cancer. Breast cancer usually pain ഒന്നും കാണത്തില്ല, ചെറിയ തടിപ്പായിരിക്കും. അപ്പോൾ ചിലർ അത് സാരമില്ല എന്ന് പറഞ്ഞ് വെച്ചേക്കും, പെയിനൊന്നും ഇല്ല. അത്
ശരിക്കും പുറത്തേക്ക് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന അല്ലാതെ സ്കാനിങ്ങിൽ മാത്രം കണ്ടുപിടിക്കാൻ പറ്റുന്ന ടൈപ്പും ഉണ്ടാവാറുണ്ടോ?
ആ ചിലർക്കൊക്കെ അങ്ങനെ കാണാറുണ്ട്. വളരെ ചെറുതായിരിക്കും അത്.
ആ.
അപ്പോൾ അത് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ആ ട്യൂമർ മാത്രമായിട്ട് റിമൂവ് ചെയ്ത് കളയാം.
നമ്മൾ ബ്രസ്റ്റ് എക്സാമിൻ ചെയ്തത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
ആ അല്ലാതെ scaning ചെയ്യുമ്പോഴും കണ്ടുപിടിക്കാറുണ്ട്, ഈ സ്ക്രീനിങ് ചെയ്യുമ്പോൾ കണ്ടുപിടിക്കാറുണ്ട്.
അങ്ങനെ. ആ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സാവുന്നവർ സെൽഫ് എക്സാമിൻ ചെയ്യുന്നവർ ഉണ്ട്.
ഉം ഉം.
ആ, ഇപ്പം കൂടുതൽ അവെയർ ആണല്ലോ എല്ലാവരും അതിനെക്കുറിച്ച്.
ഉം ഉം ഉം.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് അങ്ങനെ അത് ചെയ്യുന്നുള്ളത് കൊണ്ട് എനിക്ക് സ്കാനിങ്ങിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നവർ കാണുമായിരിക്കും.
ഇല്ല, അങ്ങനെ പറയാൻ പ- അങ്ങനെ പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പം എല്ലാവരും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്.
ആ, ചെയ്യുന്നത് നല്ലതാണ്.
സ്ത്രീകൾ പൊതുവേ മടിയാണല്ലോ നമ്മുടെ കാര്യങ്ങൾ ഡയഗ്നോസ് ചെയ്യുക എന്ന് പറയുന്ന കാര്യത്തിൽ.
ഉം.
അപ്പം മാഡത്തിൻ്റെ അഭിപ്രായത്തിൽ എത്ര വയസ്സ് മുതൽ
ഒരു മുപ്പത്തഞ്ച് വയസ്സ് മുതൽ ബ്രസ്റ്റ് മിനിമം മുപ്പത്തഞ്ച് വയസ്സ് തൊട്ടെങ്കിലും ബ്രസ്റ്റ് scaning ഒരു വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്.
ചെയ്യണം? നല്ല. അതുപോലെ നമ്മൾ പിന്നെ മിസ്സാക്കാതെ ചെയ്യേണ്ട വേറെ scaning?
വേറെ scaning അൾട്രാസൗണ്ട് അബ്ഡോമൻ ചെയ്യണം, ചെയ്യുന്നത് നല്ലതാണ്.
ചേ ഓ
പിന്നെ തൈറോയിഡിൻ്റെ സ്കാൻ. തൈറോയിഡിൻ്റെ സ്കാനിൽ വെച്ചാൽ ഒത്തിരിയും പേർക്ക് ഇപ്പോൾ തൈറോയിഡിൻ്റെ ക്യാൻസർ കണ്ടുപിടിക്കുന്നുണ്ട്.
ഉം.
അതെന്ന് വെച്ചാൽ വളരെ യങ് ആയിട്ടുള്ള ആൾക്കാരിലും വരുന്നുണ്ട്. ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ ഒത്തിരി ഫീമെയിൽസിന് തന്നെ ഒത്തിരിയും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ ക്യാൻസർ കണ്ടുപിടിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതും നേരത്തെ കണ്ടുപിടിച്ച് അതിന് നേരത്തെ നമ്മൾ എഫ് എൻ എ സി എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യുക. അതായത് ആ മുഴയെന്ന് കുത്തി പരിശോധിക്കും.
ഉം.
കുത്തി പരിശോധിച്ചിട്ട് ക്യാൻസർ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് തൈറോയിഡ് റിമൂവ് ചെയ്യുക, പിന്നെ അവിടുത്തെ ലിംഫ് നോട്ട്സ് എല്ലാം റിമൂവ് ചെയ്യുക, പിന്നെ റേഡിയേഷൻ തെറാപ്പിയൊക്കെ ചെയ്യുക എന്നുള്ളത് നേരത്തെ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മീൻസ് കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാൻ പറ്റും.
കംപ്ലീറ്റ് ആ ക്യൂർ ചെയ്യാൻ പറ്റുന്ന ക്യാൻസർ
പക്ഷേ ഇത് ഇരിക്കും തോറും ചെറിയ ചെറിയ ടിഷ്യൂസ് ബാക്കി സ്ഥലങ്ങളിലോട്ട് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ഇത് ബ്രസ്റ്റ് ആണേലും തൈറോയിഡ് ആണേലും അപ്പോൾ ഇത് വലുതാവും തോറും അത് പിന്നീട് മെറ്റ്സ് വന്നിട്ട് അതായത് ബാക്കി സ്ഥലങ്ങളിലോട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഇപ്പോൾ ബ്രെയിനിലോട്ടായാലും ബോണിലോട്ടായാലും ലിവറിലാണേലും, ബ്രസ്റ്റിൻ്റെ കാര്യത്തിൽ കോമൺ ആയിട്ട് ലിവർ, ബോണ്, ബ്രെയിൻ അങ്ങനെ.
റെഡിയാണ്.
അപ്പോൾ അത് ഡയഗ്നോസിസ് അതായത് കണ്ടുപിടിക്കാൻ ലേറ്റ് ആവും തോറും മറ്റ് സ്ഥലങ്ങളിലോട്ട് സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
അപ്പോൾ നമ്മൾ സിംറ്റംസിനൊന്നും കാത്തിരിക്കാതെ റെഗുലറായിട്ട് വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്.
ആ, ചെയ്യുന്നത് തൈറോയിഡ് കുറച്ചുകൂടെ നേരത്തെ ചെയ്യുന്നത് നല്ലതാണ്.
ചെ- ചെ- ആ.
തൈറോയിഡ് കുറച്ചുകൂടെ യങ് ഏജിൽ കാണുന്നുണ്ട്.
ഉം. കുട്ടികളിൽ വരെ കാണുന്നുണ്ടല്ലേ?
ആ, കുട്ടികളിൽ അത്രയും കാണുന്നില്ല. ഒരു
ആ, ഞാനൊരു കേസ് ഇങ്ങനെ കേസ് നമുക്കറിയാവുന്ന ഒരാളുടെ കു- കുട്ടിക്ക് ഇങ്ങനെ തൈറോയിഡ് ക്യാൻസർ എന്ന് പറഞ്ഞത് കേട്ടു.
ആ ആ ആ ആ
അതാ ഞാൻ പറഞ്ഞത് കുട്ടികളിലും കാണുന്നുണ്ടെന്ന്.
നമ്മ ആ ആ, എന്തായാലും ഒരു ആ, പതിനെട്ട് ഇരുപത് ആ വയസ്സിലൊക്കെ ഒത്തിരി ഫീമെയിൽസിനെ കാണുന്നുണ്ട് ഇപ്പോൾ.
ഞാൻ അന്നേരമാണ് എനിക്ക് ഇത് ആ കാണുന്നുണ്ട്.
അപ്പോൾ സാറേ, സ്കാനിങ്ങിൻ്റെ കാര്യങ്ങൾ കുറേ വൈഫും ഡോക്ടറുമായിട്ടൊക്കെ സംസാരിച്ചു. അവർ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞാൽ നല്ലതാണ്.
നമുക്ക് റുട്ടീനായിട്ടുള്ള സ്കാനുകളെല്ലാം എണ്ണൂറ് രൂപയാണ് വരുന്നത്.
ആ
പിന്നെ ഡോപ്ലർ സ്കാനും പിന്നെ ലിവർ ഇലാസ്റ്റോഗ്രാഫി, അത് രണ്ടും ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്.
ഉം. ഉം. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
അതെ അതെ.
ആ, വലിയ റേറ്റിലേക്കൊന്നും പോകുന്നില്ല. ആ,
ഇല്ലില്ല, പുറത്തൊക്കെ ആയിരം ആയിരത്തി ഇരുന്നൂറാണ് റുട്ടീൻ സ്കാൻ വാങ്ങിക്കുന്നത്.
ഈ എണ്ണൂറ് രൂപയുടെ സാധനത്തിന് ആയിരത്തി ഇരുന്നൂറോളമാണ് പുറത്ത് വാങ്ങിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ, ഓക്കെ.
പിന്നെ നമ്മൾ മാക്സിമം ഫെസിലിറ്റി ഇവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പലയിടത്തും ടിഷ്യൂ ആണ് കൊടുക്കുന്നത്, നമ്മൾ വൈപ്പ് ചെയ്യാൻ വേണ്ടി തുണിയാണ് കൊടുക്കുന്നത്. പിന്നെ ഫുള്ള് സെൻട്രലൈസ്ഡ് എ സി ആണ്.
ആ ആ ആ ആ എ സി ആണ്. ആ ആ ആ ആ നല്ല നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അങ്ങനെ മാക്സിമം വലിയ പാർക്കിംഗ് ഉണ്ട്. അതെ അതെ, നീറ്റാണ്.
ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഞാനും വൈഫും കൂടെ അത് പറയുമായിരുന്നു, ആ, നല്ല അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ആ,
ആ, അതെ അതെ. മാക്സിമം നമ്മൾ പേഷ്യൻ്റ് കംഫർട്ടബിൾ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ആ, അപ്പോൾ സാറേ, ഒരു ഫാമിലി ആയിട്ട് ആ, വന്ന് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകളെല്ലാം നമുക്കിവിടെ ചെയ്യാം അല്ലേ?
അതെ അതെ. ഉം.
ഇപ്പോൾ കുറച്ച് ദൂരത്തു നിന്നൊക്കെ ആണെങ്കിലും വന്നാൽ അവർക്ക് നല്ലൊരു ആ, അതായത് ആ യാത്രാ ചാർജ് എല്ലാം ഒഴിവാകത്തക്ക രീതിയിൽ അഫോർഡബിൾ ആണ്.
അതെ അതെ അതെ. അവർക്ക് അഫോർഡബിൾ ആണ്. അതെ അതെ. പിന്നെ അവർ ഈ നാലോ അഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ രീതിയിൽ എക്സ്ട്രാ ഡിസ്കൗണ്ട് വല്ലതും കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം, scaning കൂടെ ഒക്കെ ചെയ്യുവാണെങ്കിൽ.
അതെ, കാരണം ആ ആ ചെയ്യുമ്പോൾ ഒരു ഫാമിലിയായിട്ട് വരുമ്പം തന്നെ ഈ പറഞ്ഞതുപോലെ സ്ത്രീകളുടെ ടെസ്റ്റ് ആണെങ്കിലും ആ, പുരുഷന്മാരുടെ എല്ലാ ടെസ്റ്റും നടത്തി പോകാം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഉം. അതെ അതെ. ഉം.
അവർ ഒരു പ്രാവശ്യം ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്തിട്ട് പോകാം അല്ലേ?
ഫുള്ള് ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമ്മളിപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം മുപ്പത്താറ് മണിക്കൂർ വേണമെന്ന് പറഞ്ഞില്ലേ? ടെസ്റ്റ് റിസൾട്ട് എങ്ങനെയാണ് കൊടുക്കുന്നത് ഇവർക്ക്?
നമ്മൾ ഡിജിറ്റലായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുക, പി പി ഡി എഫ് ആയിട്ടാണ് കൊടുക്കുന്നത്.
വാട്സപ്പ് ചെയ്ത് കൊടുക്കും.
പിന്നെ ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്നവരുമുണ്ട്, അങ്ങനെയുള്ളവർക്ക് പ്രിൻ്റ് ഔട്ടായിട്ട് കൊടുക്കും.
ആ ആ അപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ഇവർക്ക് പോവാം. പി ഡി എഫ് ആയിട്ട് നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കും.
പോവാം, അയച്ചു കൊടുക്കാം. പിന്നെ അൾട്രാസൗണ്ടിനാണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ റിപ്പോർട്ട് കൊടുക്കും.
ആ കൊടുക്കും. ആ പിന്നെ അതുപോലെ തന്നെ ഇത് ബ്ലഡ് സാമ്പിൾ എടുക്കുന്നത് എടുക്കാറുണ്ടോ?
ബ്ലഡ് സാമ്പിള് നോർമലി പുറത്തുനിന്ന് എടുക്കുന്നത് നമ്മൾ എടുക്കത്തില്ല.
അതായത് ഇല്ല. ആ ആ
കാരണം നമ്മൾ ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് വേണം സാമ്പിൾ കളക്ട് ചെയ്യാൻ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും മിസ് മാച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ റിപ്പോർട്ടിൽ വേരിയേഷൻ വന്നാൽ അത് നമുക്ക് പ്രശ്നമായതുകൊണ്ട് ആ നമ്മൾ ഇപ്പം അങ്ങ് ഇപ്പം ചെയ്യുന്നത് അങ്ങനെയാണ്.
ആ ആ ആ നടക്കത്തില്ല. നമ്മൾ ഇവിടുന്ന് തന്നെയാണ് ബ്ലഡ്. ആ അല്ലെങ്കിൽ നമ്മളുടെ പേഴ്സൺ തന്നെ പോയി കളക്ട് ചെയ്യുന്നു.
അത് പോയി കളക്ട് ചെയ്യണം, നമ്മുടെ വയലിൽ തന്നെ എടുത്ത് പ്രോപ്പറായിട്ട് കളക്ട് ചെയ്യണം അത്.
ഓ ചെയ്യണം.
അതെ അതെ
അപ്പോൾ സാറേ എന്നെ ഒന്ന് സ്കാൻ ചെയ്യണം. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പം ചെയ്യാൻ പറ്റുന്നത്?
അതെ അതെ അതെ. ഇപ്പം നമുക്ക് സാറിൻ്റെ ഒരു അൾട്രാസൗണ്ട് അബ്ഡോമൻ എടുക്കാം.
ആ
അതിനകത്ത് നമ്മൾ ലിവർ, പിത്തസഞ്ചി, പ്രോസ്റ്റേറ്റ്, കിഡ്നി തുടങ്ങിയ ഇതെല്ലാം നോക്കാം.
ആ എല്ലാം ചെയ്യണം.
പിന്നെ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നമുക്ക് ഫൈബ്രോ സ്കാനും ചെയ്യാം.
ചെയ്യാം. അപ്പം ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വയസ്സാണ്, ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സാണ് എൻ്റെ പ്രായം.
അതെ. ആ
അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളവരൊക്കെ ഇത് ചെയ്യണോ?
അല്ല, ഇപ്പം റുട്ടീനായിട്ടുള്ളത് നമുക്ക് അൾട്രാസൗണ്ട് അബ്ഡോമൻ ചെയ്യുന്നത് നല്ലതാണ്.
ആ
പിന്നെ ഒരു ആ, പുരുഷന്മാർക്ക് പറയുകയാണെങ്കിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എന്തായാലും ചെയ്യണം. കാരണം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ക്യാൻസർ വരുന്നത് വളരെ കൂടുതലാണ്.
കൂടുതലാണ്. ആ ഉം, ഉം, ഉം.
അപ്പം അത് റുട്ടീനായിട്ട് ചെയ്യണം. പിന്നെ ഇപ്പം സാറിന് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നമുക്ക് ലിവർ ഇലാസ്റ്റിക് കൂടെ നോക്കാം.
ആ
അപ്പോൾ സാറിപ്പോൾ അടുത്ത കൊല്ലം ചെയ്തിട്ടുണ്ടോ? ആ, ചെയ്തിട്ടില്ല.
ഇല്ല, നമ്മൾ ഇതുവരെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ നമുക്ക് നോക്കാം ഇപ്പം ആ, നമ്മുടെ ഇപ്പോഴത്തെ ഒരു.
ആ നോക്കാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ അഭിപ്രായത്തിൽ നമ്മളൊരു നാൽപ്പത് മുതലാണെങ്കിലും ഇതെല്ലാം ചെയ്യുന്നത് നല്ലതാണ് അല്ലേ?
അതെ അതെ അതെ, നമ്മൾ സ്വന്തം ഹെൽത്ത് കെയർ നോക്കണത് അത്യാവശ്യമാണ്.
അതെ അതെ.
ഇതിപ്പോൾ റിപ്പോർട്ടാണ് അൾട്രാസൗണ്ട് സ്കാനിൻ്റെ.
ആ ആ
മാഡത്തിൻ്റെ ഉണ്ട്, സാറിൻ്റെ ഉണ്ട്, രണ്ടുപേരുടെയും എല്ലാം ഓക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്.
എല്ലാം ഓക്കെ ആണല്ലേ?
അപ്പോൾ ഇനി ബ്ലഡ് ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് നമുക്ക് വാട്സാപ്പിൽ അയച്ചു തരാം, പി ഡി എഫ് ആയിട്ട് അയച്ചു തരാം.
ആ ആ ആ. അപ്പോൾ എൻ്റെ ലിവറും എല്ലാം ഓക്കെയാണ്.
ഉം. എല്ലാം ഓക്കെയാണ്, ഓക്കെയാണ്.
ആ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാവുമല്ലോ.
അതെ അതെ, പുതിയത് എന്തെങ്കിലും കണ്ടുപിടിക്കുന്നു.
ഏഹ് ആ പേടിയുണ്ടായിരുന്നു എന്തായാലും. അതെ അതെ അതെ. അപ്പോൾ വൈഫിൻ്റെ രണ്ടുപേരുടെയും scaning ഒക്കെ ഓക്കെയാണ്.
രണ്ടുപേരുടെ ഓക്കെയാണ്.
അപ്പോൾ ഇനി ബ്ലഡ് വാട്സപ്പ് ചെയ്ത് തരും, ബ്ലഡ് റിസൾട്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പോൾ എന്തായാലും thank you.
Okay.
അപ്പോൾ അപ്പോൾ ഡോക്ടറെ, ഒത്തിരി പേര് ഇത് പൈസ ഉള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും.
അതെ അതെ,
അപ്പോൾ കുറച്ച് പേർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ?
പറ്റും പറ്റും.
പറ്റും.
നമുക്ക് ആരോഗ്യം ഒരു അഞ്ച് പേർക്ക് നമുക്ക് blood test ഫ്രീ ആയിട്ട് കൊടുക്കാം.
എത്ര എത്ര പേർക്ക് കൊടുക്കാൻ പറ്റും? ആ
ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പാക്കേജ് നമുക്ക് ഫ്രീ ആയിട്ട് അഞ്ച് പേർക്ക് കൊടുക്കാം.
ആ ഓക്കെ.
പിന്നെ ഒരു അഞ്ച് പേർക്ക് scaning ഏതാണെന്ന് വെച്ചാൽ അവർ സെലക്ട് ചെയ്യുന്ന ഒരു scaning ഫ്രീ ആയിട്ട് കൊടുക്കാം.
അത് ആണോ പെണ്ണോ എങ്ങനെയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല.
ആ ആണോ പെണ്ണോ? ഏ
അപ്പോൾ സാറ് നമ്മുടെ ഇവിടുന്ന് ഈ ന്യൂക്ലിയസ് സ്കാനിൽ നിന്ന് പത്ത് പേർക്കാണ്, അഞ്ച് പേർക്ക് ബ്ലഡ് റിസൾട്ടും അഞ്ച് പേർക്ക് സ്കാനിങ്ങും.
blood test.
അത് നല്ല എമൗണ്ടിൻ്റെയാണ് വരുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഇപ്പോൾ എല്ലാവരെയും വിളിച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ചെയ്യാൻ അത് അതിനെ സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇത്രയും നല്ല പാക്കേജ് ഞാൻ വേറെങ്ങും കേട്ടിട്ടില്ല. കാരണം പതിനായിരം രൂപയോളം റേറ്റ് വരുന്ന പാക്കേജ് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ.
അതെ
അപ്പോൾ അത് സാധാരണക്കാരിലേക്കൊക്കെ ഒന്ന് എത്തണമെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഷെയർ ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ ഈ പത്ത് പേരെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൽ നിന്ന് പത്ത് പേർക്ക് നമ്മൾ ഈ ഫ്രീ ആയിട്ട് സ്കാൻ ചെയ്യുന്നതാണ്. ആ സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളത് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. അപ്പോൾ എന്തായാലും ഒത്തിരി ഉപകാരമുള്ള സാധാരണക്കാർക്ക് ഒത്തിരി പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്.
Okay,
അപ്പോൾ ഒത്തിരി സന്തോഷം.
thank you.
അപ്പോൾ തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം.
ശരി,
ഒരു ബൈ പറഞ്ഞേക്ക്.
Bye bye.